ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അബുദാബിയിൽ ഒരു ഇന്റർനാഷണൽ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്താണ്. എക്സിബിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇന്നിപ്പോൾ ഡോഗ് ഷോ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ
പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒക്കെ രൂപ വിലയുള്ള ഫാൽക്കണുകളുടെ പ്രദർശനവും സെയിലും ലേലവും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ വർഷവും അബുദാബിയിൽ നടക്കുന്നൊരു എക്സിബിഷനാണിത്. ഇത് 22-ാമത്തെ വർഷമാണ് ഈ ഒരു എക്സിബിഷൻ ഇവിടെ നടക്കുന്നത്. Abu Dhabi International Hunting and Equestrian Exhibition. ഈ ഒരു എക്സിബിഷന്റെ ഭാഗമായിട്ട് ഷാർജ കെന്നൽ ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇവിടെ ഡോഗ് ഷോ നടക്കാറുണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു എക്സിബിഷനിൽ വന്നത്. ഡോഗ് ഷോ തുടങ്ങാനായിട്ട് കുറച്ച് സമയമുണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ അതിന്റെ ബാക്ക് സൈഡിലേക്കുള്ള ഈ എക്സിബിഷനും സ്റ്റോളും ഒക്കെ കാണാൻ ഇറങ്ങിയതാണ്. ഇവിടെ സലൂക്കി ബ്രീഡുകളുടെ പ്രത്യേകത ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അറബ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അവരുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡോഗ് ബ്രീഡാണ് അറേബ്യൻ സലൂക്കീസ്. അപ്പോൾ ഡെൽമ കെന്നൽ എന്ന് പറയുന്ന ഒരു കെന്നലിന്റെ ആ ഒരു സ്റ്റാളും അവിടെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ഡോഗ്സും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഫാൽക്കണുകളെ കാണാൻ ഇറങ്ങിയിരിക്കുന്നത്. 2022 ഇതേപോലെ ഇവിടെ നടന്ന ഒരു ഫാൽക്കൺ ലേലത്തിലാണ് ഏകദേശം 1 മില്യൺ ദിർഹംസിന്റെ, അതായത് 2 കോടി 29 ലക്ഷം രൂപയ്ക്ക് അമേരിക്കയിൽ നിന്നുള്ള ഒരു ഫാൽക്കൺ ഇവിടെ നിന്ന് ലേലത്തിൽ വിറ്റുപോയത്. അതുപോലെ എക്സ്പെൻസീവായിട്ടുള്ള ഫാൽക്കണുകളാണ് ഇവിടുത്തെ ലേലത്തിലും ഇവിടെ പ്രദർശനത്തിനും ഒക്കെ വരാറുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കയറി ഇവിടെ കുറച്ച് എക്സ്പെൻസീവായിട്ടുള്ള ഫാൽക്കണുകൾ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ താഴെ കണ്ടതൊക്കെ ഒരു 1 ലക്ഷം ദിർഹംസ്, 5000 ദിർഹംസ്, അങ്ങനെ കുറച്ച് കുറഞ്ഞ റേറ്റിലുള്ളതാണെങ്കിൽ ഈ ഇരിക്കുന്ന ഫാൽക്കണുകളൊക്കെ ഏകദേശം 80 ലക്ഷവും 1 കോടിയും രൂപയൊക്കെ വില വരുന്ന ഫാൽക്കണുകളാണ്. ഈ വർഷവും ഇതുപോലുള്ളൊരു ഫാൽക്കൺ ഇവിടുത്തെ ലേലത്തിൽ വിറ്റുപോയത്, അതും അമേരിക്കയിൽ നിന്ന് തന്നെയുള്ള ഒരു പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഫാൽക്കണാണ്. അത് വിറ്റുപോയത് ഏകദേശം 83 ലക്ഷം ഇന്ത്യൻ രൂപയ്ക്കാണ്. ലേലത്തിൽ ഇവരുടെയൊക്കെ വില ലക്ഷങ്ങളും കോടികളും ഒക്കെ കിടക്കുന്നത് ഇവരുടെ ബ്ലഡ് ലൈൻ, കളർ, വലിപ്പം, ഇനം എന്നിങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഫാൽക്കണിന്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇങ്ങനെയൊക്കെയുള്ള എക്സിബിഷൻസ് നടക്കുമ്പോഴത്തേക്ക് വരാനായിട്ട് ചാൻസ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും വരണം. ഇതുപോലുള്ള ഒരുപാട് കിടിലം ഐറ്റങ്ങളെയൊക്കെ ഇവിടെ വന്നാൽ കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ മെയിനായിട്ട് വന്ന സംഭവം തുടങ്ങാനായിട്ട് സമയമായി, നമ്മുടെ ഡോഗ് ഷോ. അബുദാബിയിലൊക്കെ ഒരു ഡോഗ് ഷോ നടക്കുന്ന സമയത്ത് നമുക്ക് പലർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും. നമ്മളൊരു ഡോഗ് ഷോ നടക്കുന്നതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കുള്ളൊരു ഡൗട്ടായിരിക്കും. പ്രത്യേകിച്ച് ഇതൊക്കെ ഇവിടെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർക്ക്. അബുദാബിയാണ് ഒരു അറബ് കൺട്രി ആയതുകൊണ്ടൊക്കെ ഇവിടെ ഡോഗ്സ് ഉണ്ടോ, ഇവിടെ ആൾക്കാരൊക്കെ ഡോഗ്സിനെ വളർത്തുമോ, ഡോഗ്സ് അലൗഡ് ആണോ, ഡോഗ്സിനെയൊക്കെ ഇവിടെ ഉള്ളവർ തൊടുവോ എന്നൊക്കെയുള്ള കാര്യം. ഇങ്ങനെയുള്ള ഡോഗ് ഷോയിൽ വരുമ്പോഴത്തേക്ക് മനസ്സിലാവും ഒട്ടകങ്ങളെയും കുതിരകളെയും അതുപോലെ തന്നെ ഫാൽക്കണെയൊക്കെ ഇഷ്ടപ്പെടുന്നതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്ക് ഡോഗ്സിനെയും ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് അറബ്സിന്റെ വീട്ടിൽ ഇതേപോലുള്ള ഒരുപാട് ഡോഗ്സിനെ വളർത്തുന്നുമുണ്ട്. അത് ചിലപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല രീതിയിൽ അറിയായിരിക്കും. ഇവിടെ എല്ലാ വർഷവും ഇതുപോലെ ഈ ഒരു ഷോ മാത്രമല്ല, UAEയുടെ പല ഭാഗങ്ങളിലായിട്ട് 4ഉം 5ഉം ഷോകളിലൊക്കെ എല്ലാ വർഷവും നടക്കാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ അറബ്സ് അവരുടെ ഡോഗ്സുമായിട്ട് ഷോ കാണാനും അറ്റൻഡ് ചെയ്യാനും ഒക്കെ വരുന്നത് അവരുടെ ലക്ഷറി കാറുകളിലും ഒക്കെയാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോഴത്തേക്കും മനസ്സിലാവും ഇവിടെ ഉള്ളവർക്ക് എത്രത്തോളം ഇഷ്ടമാണ് ഡോഗ്സിനെ എന്നുള്ളത്. നമ്മൾ പുറത്ത് നിന്ന് കാണുന്നത് പോലെയും ചിന്തിക്കുന്നത് പോലെയൊന്നും അല്ല ഇവിടുത്തെ ഷോകളിലൊക്കെ നിങ്ങളൊന്ന് കാണുകയാണെങ്കിൽ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര വ്യത്യസ്തമായ കാഴ്ചകളാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ ഡോഗ് ഷോ നടക്കുന്നത് പോലെയുള്ള കാര്യങ്ങളല്ല. നമുക്കിവിടെ ഒരുപാട് വെറൈറ്റി ഡോഗ് ബ്രീഡുകളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ നാട്ടിൽ എണ്ണം കുറച്ച് കൂടുതലായിരിക്കും ഡോഗ് ഷോയിലൊക്കെ വരുന്നത്. പക്ഷേ ഇവിടെ ഡോഗ്സിൻ്റെയൊക്കെ എണ്ണം കുറവാണെങ്കിലും ഒരുപാട് വെറൈറ്റി ഡോഗ് ബ്രീഡുകളെ നമുക്കിവിടെ വന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ UAE നമ്മുടെ കുതിരകളുടെയും ഒട്ടകങ്ങളുടെയും ഫാൽക്കണിൻ്റെയും ഒക്കെ ഫാമുകൾ ഉള്ളതുപോലെ തന്നെ ഡോഗ്സിൻ്റെയും ഒരുപാട് ഫാമുകളും ഒരുപാട് ആൾക്കാരൊക്കെ അതിനെ വളർത്തുന്നുമുണ്ട്. ഇവർക്കൊക്കെ വേണ്ടിയിട്ടും അതുപോലെ തന്നെ UAE എല്ലാ ഡോഗ് ലവേഴ്സിന് വേണ്ടിയിട്ടും ഇതേപോലൊക്കെയുള്ള ഷോകൾ സംഘടിപ്പിക്കുന്നത് FCI approved ആയിട്ടുള്ള ഷാർജ കെന്നൽ സെൻ്ററാണ്. അതുപോലെ മറ്റു പല ക്ലബ്ബുകളും ഇതേപോലുള്ള ഡോഗ് ഷോകളും പെറ്റ് ഫാഷൻ ഷോ ഒക്കെ നടത്താറുണ്ട്. ഇന്നിവിടെ ഈ നടക്കുന്നത് പോലുള്ള ഡോഗ് ഷോകൾ ഇനിയും വരുന്ന മാസങ്ങളിൽ UAEയുടെ പല ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പോകാനായിട്ട് സമയവും ചാൻസും ഒക്കെ ഉണ്ടെങ്കിൽ പോയാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ TV-യിലും അതുപോലെ മൊബൈലിലും അതുപോലെ ബുക്കിലും ഒക്കെ കണ്ടിട്ടുള്ള ഒരുപാട് ഡോഗ് ബ്രീഡുകളെ നിങ്ങൾക്ക് നേരിട്ട് കാണാനും അവയെ പരിചയപ്പെടാനും അതുപോലെ അതിൻ്റെ ബ്രീഡേഴ്സുമായിട്ടൊക്കെ സംസാരിക്കാനും ഒക്കെയുള്ള അവസരം നിങ്ങൾക്ക് കിട്ടും ഇങ്ങനെയൊക്കെയുള്ള ഷോകളിൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ. UAE നടക്കാറുള്ള മിക്ക ഡോഗ് ഷോകളിലും ഏകദേശം ഒരു 60 മുതൽ 100 ഡോഗ്സ് വരെ പങ്കെടുക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വരാറുള്ളത് Rottweilers, German shepherd, Arabian Saluki എന്നീ ഡോഗ് ബ്രീഡുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള പല ഡോഗ് ബ്രീഡുകളെ നിങ്ങൾക്ക് ഒന്നും രണ്ടും ഒക്കെ വെച്ച് ഇതേപോലെയുള്ള ഡോഗ് ഷോകളിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാനും സാധിക്കും. ഇതുപോലെ UAE കഴിഞ്ഞ വർഷം നടന്ന ഡോഗ് ഷോകളിൽ ഞാൻ പോയപ്പോൾ കണ്ട കുറച്ച് റെയർ ഡോഗ് ബ്രീഡുകളാണ് Italian greyhound, Mexican hairless dog എന്ന് പറയുന്ന സോളോയിഡ് സ്ക്വിൻറ്റ്ലി, അതുപോലെ റഷ്യൻ ബോർസോയ്, അങ്ങനെ ഒരുപാട് ഡോഗ് ബ്രീഡുകളെ എനിക്കിവിടെ വന്ന് ഇങ്ങനെയൊക്കെയുള്ള ഷോകളിൽ പോയപ്പോഴത്തേക്ക് കാണാനായിട്ട് പറ്റി. നമ്മുടെ നാട്ടിൽ പല ഷോകളിലും പോയിട്ടുണ്ടെങ്കിലും ഇതേപോലെയൊക്കെയുള്ള ഡോഗ് ബ്രീഡുകൾ നമ്മുടെ നാട്ടിൽ തീരെ ഇല്ലെന്ന് തന്നെ പറയാം. ഈ വരുന്ന നവംബർ 8-ാം തീയതി കോർഫക്കാനിൽ വെച്ചിട്ടാണ് അടുത്ത ഡോഗ് ഷോ ഇതേപോലെ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡോഗ്സിനെയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. അവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരുപാട് ഡോഗ് ബ്രീഡുകളെ നിങ്ങൾക്ക് അവിടുന്ന് കാണാനായിട്ട് പറ്റും. UAE dogs ഒക്കെ ഉണ്ടോ, ഇവിടെ അലൗഡ് ആണോ അതോ ബാൻഡ് ആണോ, ഇതിനെയൊക്കെ വളർത്താൻ പറ്റുമോ, ഇവിടെയുള്ള ആൾക്കാരൊക്കെ അതിനെ തൊടുവോ, അവർക്കൊക്കെ ഇഷ്ടമാണോ എന്നൊക്കെയുള്ള ഒരുപാട് പേരുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഉള്ള ഒരു ഉത്തരവാണ് ഈ ഒരു ഡോഗ് ഷോയിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടകങ്ങളെയും കുതിരകളെയും അതുപോലെ ഫാൽക്കണെയൊക്കെ ഇഷ്ടമുള്ളതുപോലെ തന്നെ ഡോഗ്സിനെയും ഒരുപാട് ഇഷ്ടമാണ് ഇവിടെ ഉള്ളവർക്ക്. അതിൽ ചില ബ്രീഡുകളോട് അവർക്കുള്ള ഇഷ്ടവും പാഷനും ക്രൈസും ഒക്കെ ഇതേപോലുള്ള ചില ഡോഗ് ഷോകളിലൊക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ Rottweilers, German shepherd, Arabian Saluki അങ്ങനെയൊക്കെയുള്ള ഡോഗ് ബ്രീഡുകളോട് ചില ആൾക്കാർക്ക്, ഇവിടെയുള്ള ചില ആൾക്കാർക്ക് ഭയങ്കര ക്രേസാണ്. അതായത് ഇവിടെയുള്ള അറബ്സിന്. ഇവരെ കൂടാതെ തന്നെ വേറെ ഒരുപാട് കെന്നലുകളിൽ നിന്നും ഡോഗ്സും അതുപോലെ പുറത്തു നിന്നുള്ളവരും ഒക്കെ ഇതേപോലുള്ള ഷോകളിൽ പങ്കെടുക്കാറുണ്ട്. ഇതൊരു അറബ് കൺട്രി ആയിട്ടും ഇതുപോലുള്ള ഒരുപാട് കിടിലം കളർഫുൾ ഡോഗ് ഷോകളാണ്. അതും ഇത്രയും അടിപൊളി ഡോഗ് ബ്രീഡുകളൊക്കെ വരുന്ന അടിപൊളി കളർഫുൾ ഡോഗ് ഷോകളാണ് നമ്മുടെ UAE നടക്കാറുള്ളത്. ഇനി ഇതേപോലൊരു ചാൻസ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ, ഇതേപോലുള്ള ഡോഗ് ഷോ കാണാൻ വരാനായിട്ട്.
ഇവിടെ നടക്കാറുള്ള എല്ലാ ഡോഗ് ഷോകളിലും ഇങ്ങനെ തന്നെയാണ്. അറബ്സ് അവരുടെ ലക്ഷറി കാറുകളിലും ഒക്കെയാണ് ഇതേപോലുള്ള ഒരുപാട് വെറൈറ്റി ഡോഗ് ബ്രീഡുകളും ഒക്കെ ആയിട്ട് ഈ ഒരു ഷോ കാണാനും അത് അറ്റൻഡ് ചെയ്യാനും ഒക്കെ വരാറുള്ളത്. അപ്പോൾ നമുക്ക് ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.